നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി പുറത്തു വന്ന ക്രിക്കറ്റ് ലോകത്തെ രണ്ട് സുപ്രധാന വാർത്തകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒന്ന് I P L ഓക്ഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വാർത്തയാണ്. മറ്റൊന്ന് I C C T twenty World Cup twenty twenty six എന്നാരംഭിക്കും, എവിടെ വെച്ച് മത്സരങ്ങൾ നടക്കും, വെന്യൂസ് ഏതൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഗൗരവ് ഗുപ്ത റിപ്പോർട്ട് ചെയ്യുന്നത് I P L auction December പതിനഞ്ചിന് നടന്നേക്കുമെന്നാണ്. ഡിസംബർ പകുതിക്ക് ശേഷം നടക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നുകൊണ്ടിരുന്നതാണ്. ഏതായാലും ഇക്കാര്യത്തിലൊരു ഒഫീഷ്യൽ പ്രഖ്യാപനം ഇനിയും വരേണ്ടതുണ്ട്. ഇനി ഇപ്പോൾ I C സിയുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ടി ട്വൻ്റി വേൾഡ് കപ്പിനെ കുറിച്ച് പ്രധാനമായും ചർച്ച ചെയ്തിട്ടുണ്ട്. എവിടെ ഇന്ത്യയിലും Sri Lanka യിലുമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഏതൊക്കെ വേദികൾ, ഏതൊക്കെ മത്സരങ്ങൾ എവിടെയൊക്കെ വെച്ച്, ഇതാണ് ഇനി അറിയേണ്ടത്. I C C official പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ നടത്തും. അതിനു മുമ്പ് തന്നെ അതിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ പ്രമുഖ മാധ്യമപ്രവർത്തകർ പുറത്ത് വിടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് ദേവേന്ദ്ര പാണ്ഡെ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ നൽകിയിട്ടുള്ള റിപ്പോർട്ടും അതുപോലെ തന്നെ ക്രിക് ബസിൻ്റെ ഒരു റിപ്പോർട്ടുമാണ്. ആ രണ്ട് റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോയിൽ നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. അതായത് T twenty World Cup ഫെബ്രുവരി ഏഴ് മുതൽ മാർച്ച് എട്ട് വരെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡേറ്റ് ഒരല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. പക്ഷേ ഇപ്പോൾ കണ്ടിരിക്കുന്നത് February seventh to March eight എന്ന് പറഞ്ഞാൽ ഇവിടെ തൊട്ടടുത്തെത്തി. നമ്മളിപ്പോൾ നവംബറിലാണ്, നവംബർ ഒമ്പതിനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഒരു മൂന്ന് മാസം മാത്രമാണ് കളി തുടങ്ങാനുള്ളൂ. അപ്പോൾ നമ്മളതിൻ്റെ തൊട്ടരികിൽ എത്തിക്കഴിഞ്ഞു എന്നർത്ഥം. എവിടെയൊക്കെയാണ് മത്സരങ്ങൾ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായിട്ടും. നമുക്കറിയാം ഇന്ത്യയും Sri Lanka യും ഒരുമിച്ചാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. കോ ഹോസ്റ്റുമാരായിട്ട് Sri Lanka യുണ്ട്. ഉദ്ഘാടന മത്സരം അഹമ്മദാബാദിലെ സ്റ്റേഡിയത്തിൽ, മൊട്ടേറയിലെ സ്റ്റേഡിയത്തിൽ നടക്കുമെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഫൈനൽ മത്സരവും അവിടെ നടന്നേക്കും. പക്ഷേ ഫൈനൽ മത്സരത്തിൻ്റെ കാര്യത്തിൽ ചെറിയ ചില ക്ലോസുകളുണ്ട്, നമ്മൾ വിശദമായിട്ട് വേറെ പറയാം. പിന്നെ സെമി ഫൈനൽസിനായിട്ട് ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മുംബൈയും കൊളംബോയുമാണ് എന്നാണ് എന്തായാലും ഇന്ത്യൻ എക്സ്പ്രസ്സിൽ റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ അതിലൊരു ചെറിയ വ്യത്യാസം ക്രിക്ബസിൻ്റെ റിപ്പോർട്ടിലുണ്ട്. ക്രിക്ബസിൻ്റെ റിപ്പോർട്ട് പറയുന്ന അഹമ്മദാബാദും കൊൽക്കത്തയുമാണ് സെമി ഫൈനലിനായിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്നാണ്. അതേതായാലും വരും ദിവസങ്ങളിൽ ഒഫീഷ്യലായിട്ട് I C C അത് പ്രഖ്യാപിക്കുമ്പോൾ അതിലെ ഒരു സംശയം നമുക്ക് നീക്കാൻ പറ്റും. എന്തായാലും കളി ആരംഭിക്കുന്നത് ഫെബ്രുവരി ഏഴ് മുതൽ മാർച്ച് എട്ട് വരെ എന്നുള്ളത് തന്നെയാണ് റിപ്പോർട്ടുകളിലുള്ളത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഏതൊക്കെ വെന്യൂകളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുക എന്നുള്ളതാണ്. ഇന്ത്യയിൽ മുംബൈ, ഡൽഹി, ചെന്നൈ, കൊൽക്കത്ത, അഹമ്മദാബാദ് അഞ്ച് വെന്യൂകളിലായിട്ടായിരിക്കും നടക്കുക. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന വേൾഡ് കപ്പ് നടന്നപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ വെന്യൂകളിൽ കളി നടന്നിട്ടുണ്ട്. അങ്ങനെയല്ല, അഞ്ച് സിറ്റികളിലായിട്ട് കളി നടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് ഇന്ത്യയിലെ കാര്യം. അതുപോലെ തന്നെ Sri Lanka യിലാണെങ്കിൽ കൊളംബോയിൽ മത്സരമുണ്ട്, പിന്നെ പള്ളിക്കലയിൽ മത്സരമുണ്ടാവും. Then Dambulla, Hambantota, അതിൽ ഒരു വെന്യൂവിലും കളിയുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പിന്നെ വാമപ്പ് മത്സരങ്ങൾ ഒരു പക്ഷേ ബംഗളൂരുവിൽ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ട് കൂടി പറ വരുന്നുണ്ട്. ഇനി അതിൽ ഒരു ക്ലാരിറ്റി ഇതുവരെ I C C നൽകിയിട്ടില്ല. Then Indian team എവിടെയൊക്കെ കളിക്കും എന്നുള്ളതാണ്. പ്രധാനമായും നാല് മേജർ സിറ്റികളിൽ ഇന്ത്യക്ക് മത്സരങ്ങൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുംബൈ, ഡൽഹി, കൊൽക്കത്ത, ചെന്നൈ ഈ നാല് സ്റ്റേഡിയങ്ങളിൽ ഇന്ത്യക്ക് മത്സരങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ മറ്റൊരു സുപ്രധാനമായ കാര്യം, Pakistan Pakistan ഫൈനലിലേക്ക് എത്തുകയാണെങ്കിൽ ഫൈനൽ നമ്മുടെ അഹമ്മദാബാദിലെ സ്റ്റേഡിയത്തിൽ നടക്കില്ല, അതൊരു പ്രശ്നമാണ്. അങ്ങനെ വന്നാൽ ആ ഫൈനൽ കൊളംബോയിലായിരിക്കും നടക്കുക. അതുപോലെ Pakistan സെമി ഫൈനലിലേക്ക് എത്തുകയാണെങ്കിൽ, Sri Lanka യും Pakistan ഉം ഒക്കെ സെമി ഫൈനലിലേക്ക് എത്തുകയാണെങ്കിൽ ഒരു സെമി ഫൈനൽ Sri Lanka യിൽ നടക്കുന്ന സ്ഥിതിവിശേഷമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ കാര്യത്തിൽ അത് ഓപ്പൺ എൻഡഡ് ആണെന്ന് പറഞ്ഞാൽ the final decision on these aspects have been kept open ended എന്നാണ് ക്രിക്ബസ് വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഫൈനൽ മത്സരം, സെമി ഫൈനൽ മത്സരം, ഇതിൻ്റെ വെന്യൂവിൻ്റെ കാര്യത്തിൽ ആരൊക്കെ മുന്നോട്ട് പോകും എന്നനുസരിച്ചായിരിക്കും Pakistan ഉം Sri Lanka യും എത്ര ദൂരം മുന്നോട്ട് പോകും എന്നനുസരിച്ചാണ് അതിൽ തീരുമാനം വരിക. പ്രത്യേകിച്ച് Pakistan ഫൈനലിൽ എത്തുകയാണെങ്കിൽ ഇന്ത്യയിൽ വെച്ചായിരിക്കില്ല ഫൈനൽ നടക്കുക. ഈ കാര്യം നേരത്തെ തന്നെ ഒരു എഗ്രിമെൻറ്റിൽ എത്തിയതാണ് രണ്ട് ബോർഡുകളും തമ്മിൽ. കാരണം കഴിഞ്ഞ ആ ഒരു I C C champions ട്രോഫിക്ക് India Pakistan ഇലേക്ക് ട്രാവൽ ചെയ്തില്ലല്ലോ, അന്ന് ഒരു ന്യൂട്രൽ വെന്യൂവിലാണ് ഇന്ത്യയുടെ മത്സരങ്ങൾ നടത്തുന്നത്. അതേപോലെ തന്നെയായിരിക്കും Pakistan ന്റെ മത്സരങ്ങൾ ഇന്ത്യയിൽ നടത്തില്ല, Pakistan ഇന്ത്യയിലേക്ക് വരികയില്ല. അപ്പോൾ അതുകൊണ്ട് Pakistan അഥവാ ഫൈനലിൽ എത്തുകയാണെങ്കിൽ ആ ഫൈനൽ മത്സരം ഇന്ത്യയിലാവില്ല നടക്കുക എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ അതാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. ഇനി ബാക്കി കാര്യങ്ങൾ I C C officially അറിയിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.